എന്തിനാണ് ഉപയോഗിക്കുന്നത്, അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തെല്ലാം ഗുണങ്ങൾ കിട്ടും, അതെല്ലാം അവിടെ നിൽക്കട്ടെ. നമുക്ക് ഒരു ഹോട്ടലിലേക്ക് പോകാം. നല്ല ഒരു ഭംഗിയുള്ള ഒരു ഹോട്ടലിൽ പോകാം. ഹോട്ടലിലെ അടുക്കള ഭാഗത്തേക്ക് പോകാം. അവിടെ പോയിട്ട് നമുക്കൊരു മസാല ദോശ ഓർഡർ ചെയ്യാം. ഒരു 5 മസാല ദോശ നമുക്ക് ഓർഡർ ചെയ്യാം. അപ്പോൾ അവിടെ മസാല ദോശ ഉണ്ടാക്കാൻ പോവാണ്. അവിടെ ഉണ്ടാക്കുന്ന ഇപ്പൊ വെളിച്ചെണ്ണയൊക്കെ വില കൂടിയിരിക്കുന്നത് കാരണം അവർ രുചി ഗോൾഡ് ഓയിലാണ് ഉപയോഗിക്കാൻ പോണത്. 130 രൂപ വിലയുള്ളൂ. ആ ഓയിലിൻ്റെ ചൂട്, ആ ഓയിൽ ചൂടാവുന്നത് ഏകദേശം ഒരു 100 ഡിഗ്രി 125 ഡിഗ്രിയിലാണ്. 2 പ്രാവശ്യം ചൂടാക്കി കഴിഞ്ഞാൽ അതിനകത്ത് ട്രാൻസ് ഫാറ്റി ആസിഡ് ഉണ്ടാവും. നോട്ട് ചെയ്തോളണം, trans fatty acid. Trans fatty acid കൊണ്ട് എന്തൊക്കെ ദോഷങ്ങളുണ്ടാവുന്നത് പറഞ്ഞു തരാം. അപ്പൊ നമ്മൾ ഹോട്ടലിൽ അടുക്കളയിൽ കയറി ദോശ ഉണ്ടാക്കുന്നു. അയാൾ ഒരു വലിയൊരു ചട്ടി പോലത്തെ സാധനത്തിലേക്ക് അതിൻ്റെ മാവൊക്കെ ഒഴിക്കുന്നതിന് മുമ്പ് ഒരു ഓയിലിങ്ങനെ ഒരു ചൂടാക്കണം. അപ്പൊ ആ ഓയില് തിരിച്ചെടുത്ത് അയാളൊരു ഗ്ലാസ്സിലേക്ക് വീണ്ടും ഒഴിക്കുകയാണ്. ബാക്കി ആ ചട്ടിയിൽ നിന്ന് ഓയിലെടുത്തൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കണം. അത് കഴിഞ്ഞ് ആ ഒരു ദോശ റെഡിയായി കഴിഞ്ഞു. ആ ഗ്ലാസ്സിലിരിക്കുന്ന ഓയില് വീണ്ടും ആ ചട്ടിയിലേക്ക് ഒഴിക്കുന്നു. അങ്ങനെ ഓയില് ഒന്നിലധികം ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒന്നിലധികം ഓയില് ചൂടായി കഴിഞ്ഞാൽ ട്രാൻസ് ഫാറ്റി ആസിഡ് ഉൽപ്പാദിപ്പിക്കും. ട്രാൻസ് ഫാറ്റി ആസിഡ് എന്താണെന്നുള്ളത് ഇങ്ങനെ നോട്ട് ചെയ്തോളാം. ആ ഭാഗത്തേക്ക് ഞാൻ കടക്കണില്ല. ഇനി നമുക്കൊരു തട്ടുകടയിലേക്ക് പോവാം. തട്ടുകടയിൽ ചെന്ന് മുട്ട ഓംലെറ്റ് ഓർഡർ ചെയ്യണു. പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലും പോകാനുള്ള വേഗം തന്നെ തട്ടുകടയിൽ കയറി 2 ഓംലെറ്റ് കഴിച്ചിട്ട് പോകാമെന്ന് പറയുന്നു. ഓംലെറ്റ് കഴിക്കുന്ന ആളും ഒരു ചട്ടിയിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുന്നു, മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിക്കുന്നു, ഓംലെറ്റ് റെഡിയാക്കി ഒരു പാത്രത്തിലേക്ക് വയ്ക്കുന്നു. അപ്പൊ ആദ്യം ആ ഓയിലൊഴിക്കുമ്പോൾ ആ ഓയിലൊന്ന് ആ ചട്ടിയിലൊന്ന് വട്ടം കറക്കിയിട്ട് ആ ബാക്കി ഓയിലെടുത്ത് ഒരു ഗ്ലാസ്സിലേക്കാണ് ഒഴിക്കണത്. ശ്രദ്ധിച്ചോളണം, ഓരോ തട്ടുകടയിൽ ചെല്ലുമ്പോഴും ആ ഗ്ലാസ്സിൽ ഓയില് വീണേക്കണം. അടുത്തൊരാൾ വന്നിട്ട് മുട്ട ഓംലെറ്റ് ഒഴിക്കണു. അയാൾ ആ ഗ്ലാസ്സിലെ ഓയിൽ വീണ്ടും ഒഴിക്കുന്നു, ചൂടാക്കുന്നു. അത് ബാക്കി ആ ഓയിൽ വീണ്ടും ഗ്ലാസ്സിൽ ഒഴിക്കുന്നു. അവിടെയും ട്രാൻസ് ഫാറ്റി ആസിഡ് ഉൽപ്പാദിപ്പിക്കുകയാണ് 2 പ്രാവശ്യം ഓയിൽ ചൂടാവുമ്പോൾ. വെളിച്ചെണ്ണ തൊട്ട് താഴേക്ക് വരുന്ന എല്ലാ ഓയിലുകളും 2 പ്രാവശ്യം ചൂടാക്കി കഴിഞ്ഞാൽ ട്രാൻസ് ഫാറ്റി ആസിഡ് വരും. വിഷം കഴിക്കുന്നതിന് തുല്യമാണ് ട്രാൻസ് ഫാറ്റി ആസിഡ്.
ട്രാൻസ് ഫാറ്റി ആസിഡ് ചെയ്യുന്നത് ചീത്ത കൊളസ്ട്രോളുകളെ ധാരാളം ഉൽപ്പാദിപ്പിക്കും. നോട്ട് ചെയ്തോളണം. ട്രാൻസ് ഫാറ്റി ആസിഡ് ചീത്ത കൊളസ്ട്രോളിനെ ധാരാളം ഉൽപ്പാദിപ്പിക്കും. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്ന ഞരമ്പുകളിൽ എല്ലാം ഈ ചീത്ത കൊളസ്ട്രോൾ അടിഞ്ഞുകൂടി ആ ചീത്ത കൊളസ്ട്രോളിന്റെ ഗ്യാപ്പിലൂടെ വേണം ബ്ലഡ് സർക്കുലേറ്റ് ചെയ്യാനായിട്ട്. ബ്ലഡ് സർക്കുലേഷൻ കൃത്യമായിട്ട് നല്ല രീതിയിൽ നടന്നില്ല എങ്കിൽ നമ്മളുടെ ശരീരത്തിനകത്ത് ഒരു മോട്ടർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഏതാണ് ആ മോട്ടർ? ബ്ലഡ് പമ്പ് ചെയ്യുന്ന മോട്ടർ ഏതാണ്? ഹാർട്ട്. ആ ഹാർട്ട് അവൻ്റെ മാക്സിമം ശക്തിയിൽ എല്ലാ ഞരമ്പുകളിലേക്കും ബ്ലഡ് സർക്കുലേഷൻ നടത്താനായിട്ട് വളരെയധികം പണിപ്പെടും. കാരണം ഈ ചീത്ത കൊളസ്ട്രോൾ ധാരാളം ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. അപ്പൊ ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫൈബർ കണ്ടന്റുള്ള പാചക എണ്ണ ഉപയോഗിക്കണം. ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയ പാചക എണ്ണകൾ ഉപയോഗിക്കണം. ട്രാൻസ് ഫാറ്റി ആസിഡ് ഉൽപ്പാദിപ്പിക്കാത്ത പാചക എണ്ണ ഉപയോഗിക്കണം. ഇതെല്ലാം എവിടെ കിട്ടും? അപ്പൊ പറയും തവിടെണ്ണയിൽ കിട്ടും എന്ന് പറയുന്നുണ്ട്. എന്നാൽ എല്ലാ തവിടെണ്ണയും ശുദ്ധമാണോ? എല്ലാ തവിടെണ്ണയും ശുദ്ധമല്ല. ഫിസിക്കലി റിഫൈൻഡ് ആയിട്ടുള്ള തവിടെണ്ണ വേണം നമുക്ക് ഉപയോഗിക്കാനായിട്ട്. അതിന് ലോകഭക്ഷ്യ സുരക്ഷാ സംഘടനയുടെ അംഗീകാരമുള്ള തവിടെണ്ണ അല്ലെങ്കിൽ പാചക എണ്ണ ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാൻ. ബ്ലഡ് സർക്കുലേഷനെ വളരെ നോർമലാക്കാനായിട്ട് ഒറൈസനോൾ എന്ന് പറയുന്ന ആന്റി ഓക്സിഡന്റ് അടങ്ങിയിട്ടുള്ള തവിടെണ്ണ ഉണ്ടോ? അതും ഫിസിക്കലി റിഫൈൻഡ് ആയിട്ടുള്ള തവിടെണ്ണ ഉണ്ടോ? അത് വേണം ഉപയോഗിക്കാൻ. ഇതെല്ലാം എവിടെ കിട്ടും? അതിനാണ് RCM 25, ഏതാണ്ട് ഒരു 15 വർഷങ്ങൾക്ക് മുമ്പേ തന്നെ RCM Health Guard Oil എന്ന് പറയുന്ന റൈസ് ബ്രാൻ ഓയിൽ ഇറക്കിയിരിക്കുന്നത്. അത് ലോക ഭക്ഷ്യ സുരക്ഷാ സംഘടനയുടെ അംഗീകാരമുള്ളതാണ്. അതിനകത്ത് അത് 2 പ്രാവശ്യം ചൂടാക്കി കഴിഞ്ഞാലും 10 പ്രാവശ്യം ചൂടാക്കി കഴിഞ്ഞാലും അതിനകത്ത് ട്രാൻസ് ഫാറ്റി ആസിഡ് ഉൽപ്പാദിപ്പിക്കില്ല. എന്താ കാരണം? 254 ഡിഗ്രിയിലാണ് അത് ചൂടാവുന്നത്. ഒരു ഭക്ഷണം പാകം ചെയ്യാനുള്ള ചൂട് ഏറിയാൽ ഒരു 125 ഡിഗ്രി മതി. ഇന്ന് നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്നതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ചൂടിനെ ആഗിരണം ചെയ്യുന്ന പാത്രങ്ങളിലാണ് നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ ഭക്ഷണം പാകം ചെയ്യാൻ പറ്റും. ചൂട് വളരെ കുറച്ച് മതിയാവും. നമ്മളുടെ എണ്ണ ചൂടാകണമെന്നുണ്ടെങ്കിൽ, ഹീറ്റ് ആവണമെന്നുണ്ടെങ്കിൽ 254 ഡിഗ്രി ചൂട് വന്നാൽ അത് ചൂടാവുള്ളൂ, പുകയുള്ളൂ. പക്ഷെ അത്രയും വേണ്ട. അത്രയും ഡിഗ്രിയിൽ 254 ഡിഗ്രി വരെ ചൂടാവാൻ ഒരു ഭക്ഷണം പാകം ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ആ ഭക്ഷണം കരിഞ്ഞു പോകും. നമുക്കൊരു ഭക്ഷണം പാകം ചെയ്യാനുള്ള ചൂട് കൂടി വന്നാൽ 125 ഡിഗ്രി വരെ മതി. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പാചക എണ്ണ ഒന്നിൽ കൂടുതൽ ചൂടാക്കിയാലും ട്രാൻസ് ഫാറ്റി ആസിഡ് ഉൽപ്പാദിപ്പിക്കില്ല. അതുകൊണ്ട് തന്നെ നല്ല കൊളസ്ട്രോളിനെയാണ് RCMന്റെ Health Guard Oil ഉൽപ്പാദിപ്പിക്കുന്നത്. നല്ല കൊളസ്ട്രോളിനെ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും. നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രായം വളരെ കുറഞ്ഞതായിട്ട് തോന്നും. എന്നെ പോലെ പ്രായം വളരെ ചെറുപ്പമായിട്ട് വരും. കൂടുതൽ ചെറുപ്പമാവണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ തവിടെണ്ണ അല്ലെങ്കിൽ നമ്മുടെ Health Guard Oil വെറും വയറ്റിൽ രാവിലെ വൈകിട്ടും വേണമെങ്കിൽ കഴിക്കാം. കഴിച്ചു കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈബർ കണ്ടന്റ് കൂടുതലുള്ളത് കൊണ്ട് നമുക്ക് നല്ല മോഷനൊക്കെ നടക്കും. നല്ല മോഷൻ വന്നു കഴിഞ്ഞാൽ നല്ല വിശപ്പുണ്ടാവും. നല്ലതുപോലെ ആവശ്യത്തിനെ ഭക്ഷണം കഴിക്കാവൂ. ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജൻ സാർ പറഞ്ഞിരിക്കുന്നത് ഈ രണ്ട് കൈകളിൽ ഒതുങ്ങുന്ന ഭക്ഷണമേ കഴിക്കാവൂ, അതിൽ കൂടുതൽ വലിച്ചു വാരി കഴിക്കരുത്. ഓക്കെ, ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകളെ കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തതാണ് ടോക്കോഫെറോൾസ്. Not ചെയ്തോട്ടാ, എത്ര ആന്റി ഓക്സിഡന്റ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ടോക്കോഫെറോൾസ് എന്താണ് അതിന്റെ ഗുണം, അതും വേണമെങ്കിൽ നോട്ട് ചെയ്തോ. ശരീരത്തിന്റെ പ്രതിരോധ ശക്തിയും ദഹനശക്തിയും വർദ്ധിപ്പിക്കും. ടോക്കോഫെറോൾസ് എന്ന് പറയുന്ന ആന്റി ഓക്സിഡന്റ് നമ്മുടെ ഹെൽത്ത് ഗാർഡ് ഓയിലിൽ അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിന്റെ പ്രതിരോധ ശക്തിയും ദഹന ശക്തിയും വർദ്ധിപ്പിക്കുന്നു. ക്യാൻസറിന്റെയും ഹൃദയ സംബന്ധമായ രോഗങ്ങളുടെയും അപകട സാധ്യതകളെ കുറയ്ക്കുവാൻ സഹായിക്കുന്നു. ഇന്ന് നമ്മൾ ഒരുപാട് കേൾക്കുന്ന ഒരു അസുഖമാണ് ക്യാൻസർ അല്ലേ? പിന്നെ ഹാർട്ട് അറ്റാക്ക്, ഇങ്ങനെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ. ഇത് രണ്ടും നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പത്രത്തില് മരണക്കോളം നോക്കിക്കഴിഞ്ഞാൽ വളരെ ചെറുപ്പമായിട്ടുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ മരിച്ചു പോകുന്നത് നമുക്ക് കാണാം. അപ്പൊ അതിനെ പ്രതിരോധിക്കാനായിട്ട് ഈ ടോക്കോഫെറോൾസ് എന്ന് പറയുന്ന ആന്റി ഓക്സിഡന്റിന് സാധിക്കും. തിമിരത്തിന്റെ ആക്രമണത്തെ തടയുവാൻ സഹായിക്കും. വാർദ്ധക്യ ലക്ഷണങ്ങളെ സാവധാനത്തിലാക്കുന്നു. അതാ ഞാൻ നേരത്തെ പറഞ്ഞ പ്രായത്തെ കുറച്ച് നല്ല ചെറുപ്പമാക്കുന്നു കേട്ടാ. അതാണ് ടോക്കോഫെറോൾസിന്റെ ഗുണങ്ങൾ. അടുത്ത ഒരു ആന്റി ഓക്സിഡന്റ് ആണ് ടോക്കോട്രിനോൾസ്. ടോക്കോട്രിനോൾസ് not ചെയ്തോ, ടോക്കോട്രിനോൾസ് നല്ല കൊളസ്ട്രോളിന്റെ അളവ് സന്തുലിതമാക്കുവാൻ സഹായിക്കും. അതായത് നല്ല കൊളസ്ട്രോളിന്റെ അളവ് വർദ്ധിപ്പിക്കും. രക്തധമനികളുടെ ഉൾഭിത്തികളെ ശക്തിപ്പെടുത്തുന്നു. എന്താണ് ഈ രക്തധമനികളിലെ ഇപ്പൊ ഈ പ്രഷറൊക്കെ കൂടി ചില ആൾക്കാർ വെയിൻ പൊട്ടി എന്നൊക്കെ പറഞ്ഞിങ്ങനെ കേൾക്കാറില്ലേ? നമ്മള് ഒരു രണ്ടിന്റെ മോട്ടറിൽ അര ഇഞ്ചിന്റെ പൈപ്പിട്ട് വെള്ളം പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഓസ് പൊട്ടിത്തെറിച്ചു പോകും എന്ന് പറയണ പോലെ നമ്മുടെ ഹാർട്ടിൽ നിന്നുള്ള ബ്ലഡ് പമ്പ് ചെയ്യുന്നതിന്റെ ശക്തി ഞരമ്പുകൾക്ക് താങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് പൊട്ടിപ്പോകും. അപ്പൊ ഒരുപക്ഷെ മരണമോ പക്ഷാഘാതമോ എന്തെങ്കിലും സംഭവിക്കാം. അപ്പൊ അത് ഉണ്ടാവാതിരിക്കണം എന്നുണ്ടെങ്കിൽ രക്തധമനികളുടെ ഉൾഭിത്തികളെ ശക്തിപ്പെടുത്തുന്ന ഒരു ആന്റി ഓക്സിഡന്റ് ആണ് ടോക്കോട്രിനോൾസ്. ഞരമ്പുകളുടെ അനായാസപൂർണമായ പ്രവർത്തനങ്ങൾക്ക് സഹായിക്കുന്നു. അതായത് ചില ആൾക്കാർക്ക് കാലുവേദന, മുട്ടുവേദന, ഇങ്ങനെയൊക്കെ തോന്നില്ലേ? അപ്പൊ അത് അത്തരം വേദനകളൊക്കെ ഈ ഞരമ്പുകളുടെ പ്രവർത്തനത്തിൽ ഉള്ള കുഴപ്പം കൊണ്ടാണ്. അപ്പൊ അതിന്റെ അനായാസമായ പ്രവർത്തനങ്ങളെ ഈ ടോക്കോട്രിനോൾസ് സഹായിക്കും. പ്ലേറ്റ്ലെറ്റുകളുടെ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുവാൻ സഹായിക്കുന്നു. ഇന്ന് നമ്മുടെ കോവിഡ് വാക്സിൻ എടുത്ത ആൾക്കാർക്ക് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്ന അസുഖമാണ് പ്ലേറ്റ്ലെറ്റുകളുടെ ഏറ്റക്കുറച്ചില്. അപ്പൊ അത് നമ്മളുടെ ഈ Health Guard Oil സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാം. പിന്നെ നാഡീവ്യൂഹത്തിന്റെ സംരക്ഷണത്തിന് സഹായിക്കുന്നു. ക്യാൻസറുകളുടെയും മുഴകളുടെയും മുഴകളെയും തടയുവാൻ സഹായിക്കുന്നു. അതിശക്തമായിട്ടുള്ള ഒരു പ്രകൃതിദത്തമായ ഒരു ആന്റി ഓക്സിഡന്റ് ആണിത്. ഇതും അകാല വാർദ്ധക്യത്തെ തടയുന്നു, സൗന്ദര്യത്തെയും വ്യക്തിത്വത്തെയും വർദ്ധിപ്പിക്കുന്നു.
ഇപ്പൊ അതിന് ഉദാഹരണം എന്നെ തന്നെ കണ്ടാൽ മതി. എനിക്ക് നല്ല സൗന്ദര്യമില്ലേ, നല്ല വ്യക്തിത്വമില്ലേ? അത് ഈ ഹെൽത്ത് ഗാർഡ് ഓയിൽ ഉപയോഗിച്ചിട്ടാണ്. നിങ്ങളും അത് ഉപയോഗിച്ചാൽ നിങ്ങൾക്കത് കിട്ടും കേട്ടോ. പിന്നെ ഒരു മൂന്നാമത്തെ ആന്റി ഓക്സിഡന്റ് ആണ് ഒറൈസിനോൾ. ശ്രദ്ധിച്ചോളാം. അപ്പൊ നമ്മള് ഒന്നാമത്തേതായിരുന്നു ടോക്കോഫെറോൾസ്, രണ്ടാമത്തെ ടോക്കോട്രിനോൾസ്, മൂന്നാമത്തെ ഒറൈസിനോൾ. ഈ ജനീർ സാറിനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ രണ്ട് പിള്ളേരുടെ അച്ഛനാണെന്ന് പറയുമോ? പറയുമോ? ഇപ്പോഴും പയ്യനല്ലേ? അതെന്താണ്? ഈ ഹെൽത്ത് ഗാർഡ് ഓയില് കാലത്തും വൈകുന്നേരവും എപ്പോഴും 24 മണിക്കൂറും ഈ ഹെൽത്ത് ഗാർഡ് ഓയിൽ ജനീർ സാർ ഉപയോഗിക്കുന്നത്. നിങ്ങളും ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ പയ്യനും എന്താ സുന്ദരനും സുന്ദരിയായിട്ട് മാറും. അപ്പൊ നമുക്കിനി ഒറൈസിനോളിലേക്ക് പോകാം. മൂന്നാമത്തെ ഓക്സിഡന്റ് ആണ്. അതാണ് ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ സഹായിക്കുന്നത്. ഓക്കെ, ഈ ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ സഹായിക്കുന്നതിന്റെ എളുപ്പ വഴി ഞാൻ പറഞ്ഞുതരാം. ഈ നമ്മുടെ ഈ വർഷങ്ങളായിട്ട് പഴക്കമുള്ള ചില വീടുകളിൽ പൈപ്പിലൂടെ വെള്ളം ടാപ്പ് തുറന്നു കഴിഞ്ഞാൽ വളരെ പതുക്കെ വരുള്ളൂ. അതെന്താന്ന് ഒരു പ്ലംബറെ വിളിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ പ്ലംബർ പറയും ഇതിനകത്ത് പൂപ്പലും പായലും ഒക്കെ അടങ്ങിയിട്ടുണ്ട്, അത് പൈപ്പ് മുറിച്ച് ക്ലീൻ ചെയ്യണമെന്ന് പറയും. അങ്ങനെ അയാൾ ആ പൈപ്പ് മുറിച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ടാപ്പിൽ കൂടി നല്ല പോലെ വെള്ളം വരും എന്ന് പറയുന്ന പോലെ നമ്മുടെ ശരീരത്തിലെ ഓരോ ഞരമ്പുകൾ ബ്ലഡ് സർക്കുലേഷൻ പോകുന്ന ആ ഞരമ്പുകളിലൊക്കെ ചീത്ത കൊളസ്ട്രോൾ അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ വടിച്ചു മാറ്റി നല്ല ക്ലീൻ ആക്കി നല്ല ബ്ലഡ് സർക്കുലേഷൻ ആക്കുന്ന ഒരു സിസ്റ്റമാണ് ഒറൈസിനോൾ ചെയ്യുന്നത്. അമിത രക്തസമ്മർദ്ദത്തെ കുറയ്ക്കുവാൻ സഹായിക്കുന്നു. പ്രഷറൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. പ്രഷറൊക്കെ നോർമലാവും. രക്തത്തിലെ അമിതമായ പഞ്ചസാരയുടെ അളവിനെ കുറയ്ക്കാൻ സഹായിക്കും. രക്തത്തിലെ അമിതമായ ഷുഗർ, കൊളസ്ട്രോള്, പ്രഷർ ഇത് മൂന്നിനെയും ക്രമീകരിക്കാൻ സഹായിക്കും. കരളിന്റെ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്നു. ഗ്യാസ് സംബന്ധമായ വിഷമതകളെ ദൂരീകരിക്കുവാൻ സഹായിക്കുന്നു. എല്ലുകളുടെ ശക്തിയെ വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്നു. ആർത്തവ വിരാമ സംബന്ധമായ വിഷമതകളെ കുറയ്ക്കുവാൻ സഹായിക്കുന്നു. പുളിച്ച് തികട്ടൽ കുറയ്ക്കുവാൻ സഹായിക്കുന്നു. ത്വക്കിനെ മൃദുലവും ഈർപ്പമുള്ളതും ആക്കുവാൻ സഹായിക്കുന്നു. നമ്മുടെ സ്കിന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളുടെ സ്കിൻ പോലെ ഇരിക്കും. നമ്മൾ ഈ ഹെൽത്ത് ഗാർഡ് ഓയിൽ നമ്മൾ അകത്തും ഉപയോഗിക്കാം, പുറത്ത് തേച്ച് കുളിക്കാനും ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്കിന്നൊക്കെ നല്ല മൃദുലവും ഈർപ്പമുള്ളതുമാവും. ഹൈപ്പോ തൈറോയിഡ് രോഗികൾക്ക് ഉപകാരപ്രദം. തൈറോയിഡ് പോലെയുള്ള അസുഖങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം.
നാഡീ സംരക്ഷണത്തിന് സഹായിക്കുന്നു. ടെസ്റ്റോസ്റ്റെറോണിന്റെ അളവ് കൂട്ടുവാനും അതുവഴി ശരീരത്തിന്റെ ശക്തിയും അഴകും വർദ്ധിപ്പിക്കുവാനും സഹായിക്കുന്നു. അതാണ് ഒറൈസിനോൾ ചെയ്യുന്നത്. ഇത് ഈ പാചക എണ്ണ എല്ലാവരിലേക്കും എത്തിക്കുക. ഈ 3 ആന്റി ഓക്സിഡന്റുകൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഗുണങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. ഇനി ഇത് ഫിസിക്കലി റിഫൈൻഡ് ആണ് കേട്ടോ. ഇത് ഫിസിക്കലി റിഫൈൻഡ് ആണ്. പുറമേ നിന്ന് കിട്ടുന്ന പാചക എണ്ണ എല്ലാം കെമിക്കലി റിഫൈൻഡ് ആണ്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതിനകത്ത് നമ്മൾ ഡോക്ടർ KK Talwar എന്ന് പറഞ്ഞിട്ടൊരു ഹൃദ്രോഗ വിദഗ്ധനുണ്ട്. ഡയറക്ടർ PGI Chandigarh ലോക ഹൃദയാരോഗ്യ ദിനത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. തവിടെണ്ണ ജനങ്ങൾ ഉപയോഗിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. All India Institute of Medical Science തവിടെണ്ണ physical refined ചെയ്ത് തന്നെയാണ് നല്ലതെന്ന് ആ ഡോക്ടർ സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞു. പിന്നെ നമുക്കിതിന്ന് ഒരുപാട് കേന്ദ്ര സർക്കാരിന്റെ അവാർഡുകൾ നമുക്ക് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇത് ലോക ഭക്ഷ്യ സുരക്ഷാ സംഘടനയുടെ അംഗീകാരം ഉള്ളതാണ്. HACCP certified. അത് ആ നമ്മുടെ പാക്കറ്റിന്റെ സൈഡിൽ എഴുതിയിട്ടുണ്ട്. ഹലാൽ സർട്ടിഫിക്കറ്റ് ഉണ്ട്, ISO certificate ഉണ്ട്, BRC food certified ഉണ്ട്. അപ്പൊ ഈ Health Guard Oil നമുക്കിപ്പോ വില 238 രൂപയാണ്. നമ്മൾ ID card എടുത്തിരിക്കുന്നവർക്ക് 203 രൂപയ്ക്ക് ലഭിക്കും. അപ്പൊ ഇതിന്റെ ഗുണങ്ങള് നമ്മൾ മനസ്സിലാക്കിയല്ലോ. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഇപ്പൊ ഈ തവിടെണ്ണ ഒരു സ്പൂൺ വെച്ച് രാവിലെയും വൈകുന്നേരവും കഴിക്കുക. ഭക്ഷണം പാകം ചെയ്യാൻ ഇത് തന്നെ ഉപയോഗിക്കുള്ളൂ എന്ന് ചെയ്ത് ഇന്ന് നിങ്ങളൊരു ഫോട്ടോ എടുത്ത് വെക്കുക. വരുന്ന 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഫോട്ടോ എടുത്ത് നോക്കുക, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കുക. അത് ഈ Health Guard Oil ഉപയോഗിച്ച് കഴിഞ്ഞ് വന്നിരിക്കുന്ന ഒരു ഗുണം മാത്രമാണ്. കാരണം അത്ര എന്താ പറയണേ, ഒരു അമൃതാണ് നമ്മുടെ Health Guard Oil. അപ്പൊ മാക്സിമം അത് വാങ്ങി ഉപയോഗിക്കുക. ഇനി നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ വീട്ടിൽ കുട്ടികളുണ്ട്. അപ്പൊ അതുപോലെ തന്നെ വലിയ ആൾക്കാർക്ക് ശ്വാസം മുട്ടല് ഉണ്ടാവാം. കുട്ടികളുടെ ബ്രെയിൻ വികാസത്തിനും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു 14 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഇപ്പൊ പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ പരീക്ഷ, ഓണപ്പരീക്ഷ ടൈമൊക്കെയാണ് വരുന്നത്. കുട്ടികൾക്ക് നമുക്ക് നിർദ്ദേശിക്കാവുന്ന ഒരു ന്യൂട്രി ചാർജ് ഫുഡാണ് കിഡ്സ് എന്ന് പറയുന്നത്. അത് രണ്ട് രുചികളിൽ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഒന്ന് മാംഗോ ഫ്ലേവറിലും ഒന്ന് ചോക്ലേറ്റ് ഫ്ലേവറിലും. ശരിക്കും കുട്ടികളുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള വളർച്ചയ്ക്ക് ഒരു 49ഓളം പോഷകങ്ങളടങ്ങിയ ഒരു ആരോഗ്യ പാനീയമാണത്. അപ്പൊ അതില് ഇപ്പൊ ഉയരമില്ലാത്ത കുട്ടികളുണ്ടെങ്കിൽ അവരുടെ കുട്ടികൾക്ക് ഉയരവും അതുപോലെ തന്നെ BMIയും വർദ്ധിപ്പിക്കാനും ഗ്രഹണശേഷി മെച്ചപ്പെടുത്താനും ഈ കിഡ്സിനെ സഹായിക്കും. ഗ്രഹണശേഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു കാര്യം കുട്ടികളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് വ്യക്തമായിട്ട് മനസ്സിലാവും. അത് ആ ഒരു ശേഷി വർദ്ധിപ്പിക്കാനുള്ള കഴിവ് ഈ കിഡ്സിലുണ്ട്. കിഡ്സിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങളുടെ പ്രധാന ഗുണങ്ങൾ ഒന്ന് പി പ്രോട്ടീൻ, മാംസ്യം, വിറ്റാമിൻ, ജീവകം, മിനറൽസ്, പി ഫൈബർ, അതായത് PVMF. അതിൽ പ്രോട്ടീൻ പേശി ബലമുള്ള ശരീരത്തിന്, ചില കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ ഫാറ്റ് കുറഞ്ഞ ചില കുട്ടികളിങ്ങനെ ഇത്തിരി ഫാറ്റ് കൂടിയിട്ടുണ്ട്. അപ്പൊ അത് ഒഴിവാക്കിയിട്ട് നല്ല പേശി ബലമുള്ള ശരീരത്തിന്റെ ഇത് കിട്ടും ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന പ്രോട്ടീനിലൂടെ. വിറ്റാമിൻ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ഇന്ന് നമ്മൾ വൈകുന്നേരങ്ങളിലോ രാവിലെയോ നമ്മൾ ആ മൂകാംബിക അമ്പലത്തിന്റെ റോഡിന്റെ സൈഡിൽ ചെന്ന് കഴിഞ്ഞാൽ നിരവധി കാറുകളും ബൈക്കുകളും നിൽക്കുന്നതാണ്. കാരണം കുട്ടികളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ ഡോക്ടർമാരെ കാണാനുള്ള ക്യൂ ആണ്. അവിടെ ചെന്നിട്ട് നമ്മൾ ഈ കിഡ്സ് ഒരു അഞ്ചാറെണ്ണം പിടിച്ചിട്ട് നമ്മൾ അവരോട് ചെന്നറിയാം, നിങ്ങളുടെ കുട്ടിക്ക് ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഈ മരുന്ന് മേടിച്ച് കഴിച്ചോ, അതിന്റെ ഒപ്പം തന്നെ ഇതും കൂടി കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ഈ ഡോക്ടർമാരെ നിങ്ങൾക്ക് കാണേണ്ട ആവശ്യം വരില്ല. കാരണം അത്രയധികം ഗുണങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പൊ വൈറ്റമിൻ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. മിനറൽസ് ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്ക് ആണ് മിനറൽസ്. ഫൈബർ ദഹനത്തിന്. ഇനി ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഒരു 10 ആയുർവേദ കൂട്ടുകളുണ്ട്, അതൊന്ന് നോട്ട് ചെയ്തോ വേണമെന്നുണ്ടെങ്കിൽ. കീഴാർനെല്ലി, കീഴാർനെല്ലി ഇത് കറക്റ്റാണ് കേട്ടോ, ഇതിനകത്ത് കറക്റ്റായിട്ട് ചേർത്തുണ്ട്. കാരണം അത് ഉപയോഗിച്ച അനുഭവസ്ഥരായ ഒരു വ്യക്തിത്വമാണ് നമ്മുടെ ജിനേഷ് സാറ്. ജിനേഷ് സാറിന്റെ മകൾക്ക് ജിനേഷ് സാർ അതിന്റെ അനുഭവം പറയും. കീഴാർനെല്ലി അതെന്തിനാ? കരളിന്റെ മികവാർന്ന പ്രവർത്തനത്തിനും വിശപ്പിനും വേണ്ടിയാണ് കീഴാർനെല്ലി ചേർത്തിരിക്കുന്നത്. ഇരട്ടിമധുരം ചുമ, ജലദോഷം, തൊണ്ടവേദന അത് വരില്ല. ചിറ്റമൃത് ബുദ്ധിശക്തി വർദ്ധിക്കാനായിട്ട്, കാരണം പിള്ളേർക്ക് പരീക്ഷ ടൈമിൽ നല്ല പഠിച്ചു കഴിഞ്ഞാൽ നല്ല ഓർമ്മ കിട്ടാനായിട്ട് ഈ ചിറ്റമൃത് ഗുണം ചെയ്യും. അയമോദകം ദഹനവും കിട്ടും, പ്രതിരോധ ശേഷിയും കിട്ടും. ഇഞ്ചി ജലദോഷം, പനി, ദഹന പ്രശ്നങ്ങൾ.
തുളസി ശ്വസന സംവിധാനം മെച്ചപ്പെടുത്തുന്നു. ഇപ്പൊ ശ്വാസം മുട്ട്, ആസ്മ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാറിക്കിട്ടും. പനിക്കൂർക്ക ചുമ, കഫക്കെട്ട്. കറുവപ്പട്ട രക്തശുദ്ധീകരണം. മുന്തിരി രോഗപ്രതിരോധ ശേഷി. കുരുമുളക് മൂക്കടപ്പ്, ജലദോഷം. ഇതെങ്ങനെ കഴിക്കണം? അപ്പൊ ഇപ്പൊ ഈ 10 പ്രധാന ഐറ്റങ്ങൾ നോട്ട് ചെയ്തല്ലോ അല്ലേ? ഇനി ഇതെങ്ങനെ കഴിക്കണം? ഒരു സ്പൂൺ എടുക്കുക. ന്യൂട്രിചാർജ് കിഡ്സ് 200 ml തിളപ്പിച്ചാറിയ പാലിലോ തിളപ്പിച്ചാറിയ വെള്ളത്തിലോ ചേർത്ത് 2 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ദിവസവും 2 നേരം നൽകുക. ഈ ശുദ്ധമായ പശുവിന്റെ പാലാണെങ്കിൽ മാത്രം അത് അതിനകത്ത് മിക്സ് ചെയ്യാവൂ. അല്ലാതെ നമ്മുടെ ഈ പാക്കറ്റ് പാലിലൊന്നും ഇത് കൊടുത്തിട്ട് കാര്യമില്ല. പാക്കറ്റ് പാലിലൊക്കെ ഒരുപാട് കെമിക്കൽ ഒക്കെ ചേർത്തിട്ടുള്ളതാണ്. അപ്പൊ അതാണ് കിഡ്സിനെ കുറിച്ചിട്ടുള്ള പറയാനുള്ള കാര്യങ്ങൾ. ഇതിനെ കുറിച്ച് വിശദീകരിച്ചൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫുൾ ടൈം ഇത് തന്നെ വേണ്ടി വരും. അപ്പൊ ഇന്ന് ഇപ്പൊ ഈ 2 പ്രൊഡക്റ്റുകളെ മാത്രമേ കുറിച്ച് പറയുള്ളൂ. കാരണം നമുക്ക് 7 മണി വരെ നമുക്ക് സമയമുള്ളൂ. അപ്പോ നിങ്ങൾക്ക് ഈ 2 പ്രൊഡക്റ്റുകളെ കുറിച്ച് വളരെ വ്യക്തവും വിശദമായിട്ടും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. JRCM എനിക്ക് ഈ
ഒറൈസനോളിനെ കുറിച്ചുള്ള ഒരു അത് ശരീരത്തിലേക്ക് ചെന്നാലുള്ള 10-12ഓളം അസുഖങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ മാറാനും വരാതിരിക്കാനുള്ള ആ ഒരു ഗുണങ്ങളെ കുറിച്ചും അതിനെക്കുറിച്ചും സുരേഷ് സാർ വളരെ വിശദമായിട്ട് പറഞ്ഞു. അപ്പൊ നമ്മൾ എല്ലാവരും രാവിലെ തന്നെ എണീക്കുമ്പോ തന്നെ വെറും വയറ്റിലെ ഒരു ടീസ്പൂൺ തവിടെണ്ണ ഉപയോഗിക്കുക. ഞാനിപ്പോ നിങ്ങളുടെ മുന്നിലിരിക്കുന്നത് ഒരു ടീസ്പൂൺ തവിടെണ്ണ കഴിച്ചിട്ടാണ്. അത് കഴിച്ചു കഴിഞ്ഞാലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡൈജഷൻ ഏറ്റവും നല്ലതാണ്. കാരണം എന്താണ്, അതിനകത്ത് ഫൈബർ കണ്ടന്റ് ചേർന്നിട്ടുണ്ട്. മൂലക്കുരു, ഫിസ്റ്റുല, ഹെർണിയ, അൾസർ, അങ്ങനെയുള്ള വെരിക്കോസ് വെയിൻ, അങ്ങനെയുള്ള അസുഖങ്ങളെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാനും അത് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് മാറാനും മൂലക്കുരുവിനൊക്കെ വളരെ എഫക്റ്റീവാണ്. അപ്പൊ മാറാനും ഏറ്റവും നല്ലത്. അതോടൊപ്പം തന്നെ നമ്മളുടെ തവിടെണ്ണ മറ്റൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഇത് സാധാരണ രീതിയിൽ മാർക്കറ്റിൽ കിട്ടുന്ന ഏത് ഓയിൽ എടുത്തു കഴിഞ്ഞാലും 1 ലിറ്റർ ആണെങ്കിൽ നമ്മളുടെ ആ 1 ലിറ്റർ ആ ഒരു മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന തവിടെണ്ണ 1 ലിറ്റർ ഉപയോഗിക്കുമ്പോൾ അതിന്റെ ഉപയോഗത്തിൽ നമുക്ക് കിട്ടുന്നത് 700 ml വരുന്നുള്ളൂ. അതായത് 300 മില്ലിഗ്രാം 300 ml അവിടെ നഷ്ടമാവുകയാണ്. അപ്പൊ ഈ 300 ml ഒരു 30 ml തന്നെ, ഒരു 100 ml തന്നെ ഒരു 30 രൂപ വെച്ച് കൂട്ടുകയാണെങ്കിൽ തന്നെ 300 × 3 90 രൂപ അവിടെ ലാഭം. കാരണം 90 രൂപ ലാഭം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ റൈസ് ബ്രാൻ ഓയിൽ 1 ലിറ്റർ ആണെങ്കിൽ 1 ലിറ്ററും ഉപയോഗത്തിൽ ഉൾപ്പെടുത്താൻ സാധിക്കും. അതിൽ വറ്റില്ല. കാരണം എന്താ, തിക്നെസ് കൂടുതലാണ്. അപ്പൊ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരുപാട് ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം പോലും പറഞ്ഞു തീരാൻ പറ്റാത്ത ഗുണങ്ങൾ നമ്മുടെ ഹെൽത്ത് ഗാർഡ് ഓയിലുണ്ട്. HACCP certification ഉള്ളതാണ്. അതായത് HACCP certificate എന്ന് പറഞ്ഞാൽ വേൾഡ് നമ്മുടെ WHO world health, അതായത് WHO പറയുന്ന അതനുസരിച്ച് HACCP certificate, അതായത് hazard analysing critical control point എന്ന് പറഞ്ഞൊരു ഇതിന്റെ സർട്ടിഫിക്കേഷൻ ഉള്ളതാണ്. വിദേശത്തേക്ക് കയറ്റി അയക്കുന്നു, ഹലാൽ സർട്ടിഫിക്കറ്റ് ഉള്ളതാണ്. അതുപോലെ എല്ലാ സർട്ടിഫിക്കേഷനുമുള്ള ഏറ്റവും നല്ല ഈ ഒരു നല്ല അമൃത് എന്നാണ് നമ്മളെല്ലാവരും വിളിക്കുന്നത്. പഞ്ചാബിൽ ദുരിയിലാണ് ഇത് പ്രൊഡക്റ്റ് ചെയ്യുന്നത്. അപ്പൊ വളരെ ഭംഗിയായിട്ട് തന്നെ സുരേഷ് സാറ് Health Guard Oil ഇനെ കുറിച്ച് പറഞ്ഞു. അതോടൊപ്പം തന്നെ ന്യൂട്രിചാർജ് കിഡ്സിനെ കുറിച്ചും വളരെ വ്യക്തമായിട്ട് സാറ് പറഞ്ഞു.